എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അറുപത്തി അഞ്ചിൻ്റെയും എഴുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്നു. ഈ കടിഞ്ഞൂൽ ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. പിന്നെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച രണ്ട് മലബാരി പാലാടുകൾ വിൽപ്പനക്കുണ്ട്. പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ ധൈര്യത്തിൽ കൊണ്ടുപോകാം. ഓരോന്നിനും ഓരോ ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ട്. അപ്പോൾ രണ്ടിനും കൂടി വാങ്ങിക്കുകയാണെങ്കിൽ രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാൽ കിട്ടും. പിന്നെ നല്ല ക്രോസ് ചെയ്ത് നല്ല കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റും. അടിപൊളി രണ്ട് മലബാരി ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണത്തിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് കുട്ടികളും പടക്കുട്ടികളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാടിന് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഏഴ് മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കി നല്ല ക്രോസ് ചെയ്ത് നല്ല കുട്ടികളൊക്കെ എടുക്കാൻ പറ്റുന്ന ഈ ഹേറാ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയ ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നൊക്കെ ഏഴ് ദിവസമായി. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഏകദേശം അമ്മയാടിന് ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് കൊറ്റനാണ്, കൊറ്റൻകുട്ടിയാണ്. അത് ചുവപ്പ് പടക്കുട്ടി.
ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയിലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയൊരു പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാൽ കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം പത്തൊൻപതിനായിരം രൂപ. പത്തൊൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ തോഹാമുക്ക്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. അമ്മയാട് നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പതിനാറ് ദിവസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആടും അടിപൊളി ഒരു കുട്ടിയും. കുട്ടി ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി ഇരുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ തോഹാമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇരുപത് ദിവസമായി. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരാട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനുയോജ്യമായ മൂന്ന് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു എട്ട് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ബോഡി വെയ്റ്റിലുള്ള മുട്ടന്മാരാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് ഒൻപതിനായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു പെണ്ണാടും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടിക്ക് മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. രണ്ടാടുകളും നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗിന് നിർത്താൻ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക് പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനപ്പശു വിൽപ്പനയ്ക്ക് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ലൊരു ഫാം സൈസ് പശു, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പാല് കറവ ഉണ്ടായിരുന്ന അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു മോള് അകടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. എട്ടര മാസം ചെനയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെമ്പന്തോണി.
അവിടെ സുഹൃത്തുക്കളെ, മലബാരി നല്ലൊരു ആട്, കടിഞ്ഞി പ്രസവത്തിലൊരാട്, ഒരു സൂപ്പർ ഒരാട്. എല്ലാ തീറ്റും വെള്ളം കൂടിയായിട്ട് ആട്. അതിൻ്റെ ഏകദേശം രണ്ടര മാസമായി നല്ലൊരു മുട്ടൻകുട്ടി ഉണ്ടില്ലേ, നല്ലൊരു മുട്ടൻകുട്ടി, നല്ലൊരു ആടും കുട്ടിയുണ്ട്. ആട് നല്ല തീറ്റ ഉള്ള ആടാണ്, നല്ല വെള്ളം കുടിച്ചു. ഒരു ആടൊരു കുട്ടി വളർത്താനൊക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ ആടും കുട്ടി. കുട്ടി കുടിക്കാനുള്ള പാലും ഉണ്ട് കേട്ടോ ആടുമ്മ. ഏത് പറമ്പിൽ അഴിച്ചു വിട്ടാലും തിന്നും അങ്ങനത്തെ ഒരാട് ഒരു കുട്ടി. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളെ.
ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. ഒരമ്മയാടും ഏകദേശം രണ്ടര മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും കൂടി പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നാടൻ മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് ഒൻപതിനായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം. കുത്തിവെക്കാറായ ഒരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്.
ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചാണ്, ഫസ്റ്റ് പൊളപ്പിൽ കുത്തി വെച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക് പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി മുട്ടൻ. പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, എന്ത് കൊടുത്താലും തിന്നുകയും കുടിക്കുകയും ചെയ്യുന്ന ഒരു പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഒയൂര്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒറിജിനൽ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുള്ളൂ. രണ്ട് വയസ്സിന് ഒരു അഞ്ച് ദിവസത്തിൻ്റെ കുറവ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടി, നല്ല ഇടനീട്ടോ പൊക്കമൊക്കെ ഉള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചപ്പൈസൊക്കെ ഉള്ള, നല്ല തന്തക്കും നല്ല തള്ളക്കും ജനിച്ച ഒരു കുട്ടി. നല്ല തന്തക്കും നല്ല തള്ളക്കും എന്ന് പറഞ്ഞത് നല്ല ക്വാളിറ്റിയുള്ള തന്തക്കും നല്ല ക്വാളിറ്റിയുള്ള തള്ളക്കും എന്നാട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ, അടിപൊളി ഒരു കുട്ടി. അപ്പോൾ പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. ചെറുതായിട്ട് തീറ്റയും കൂടി വില തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാൽ കൂടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനയ്ക്ക്. ഇന്നലെ ചന്തയിൽ നിന്നും കൊണ്ടുവന്ന ഒരു കുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്.
ഏകദേശം ഒരു പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും കൊണ്ടുവന്ന ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. കുട്ടികളെ പിരിച്ച മൂന്നാടുകൾ വിൽപ്പനക്കുണ്ട്. മൂന്നാടുകൾക്കും നിലവിൽ കുറച്ച് പാല് കറവുണ്ട്. വീട്ടാവശ്യങ്ങൾക്കൊക്കെ കറന്നെടുക്കാൻ പറ്റിയ പാലുണ്ട്. മൂന്നാടുകളെയും നിലവിൽ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു പർപ്പസാരി ആടും ഒരു സിരോഹി ക്രോസ് ആടും ഒരു ബീറ്റൽ ക്രോസ് ആടുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. രണ്ടെണ്ണം മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. അടിപൊളി മൂന്ന് ആടുകൾ. ചെന കൺഫേം അല്ല കേട്ടോ, ക്രോസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. അഞ്ഞൂറ് പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയുന്നില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ആറ് ലിറ്റർ പാല് കറവേണ്ട അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ. നല്ല ക്വാളിറ്റിയുള്ള ഒരു പുങ്കന്നൂർ കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചാലിശ്ശേരിക്കടുത്താണ്. ചാലിശ്ശേരിയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരം. എടപ്പാൾ ഭാഗത്ത് കൂടി വരികയാണെങ്കിൽ എട്ട് കിലോമീറ്റർ ദൂരവുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം ചെനയുള്ള ഒരു കൃഷ്ണ പശു വിൽപ്പനയ്ക്ക്.
നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. മുട്ടക്കായിട്ട് വളർത്തുന്ന ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ഏകദേശം എഴുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിന് ചോദിക്കുന്ന വില നൂറ്റി എഴുപത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി എഴുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സും രണ്ട് മാസവും വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ടർക്കി കോഴികളുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളൊരു മുട്ടനൊരു പെട. ആട് രണ്ടാമത്തെ പ്രസവിക്കാറാണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു അടിപൊളി പെണ്ണാടും കുട്ടി. ഏകദേശം ഒരു പത്ത് മാസത്തിൻ്റെ അടുത്ത് പ്രായം ഉണ്ടാവും. നല്ല സൈസുള്ള ആടുണ്ട്.
ഏകദേശം ഒരു ഒൻപത് മാസം പത്ത് മാസമെല്ലാം പ്രായമായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിക്ക് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, രണ്ടും പടക്കുട്ടികൾ. ഇവിടെ ഒരു അപ്പുറത്ത്
ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പത്ത് ആടുകൾ മൊത്തം. മൂന്ന് ആടുകൾ, മൂന്നെണ്ണത്തിന് ഈ രണ്ടീച്ച കുട്ടികൾ. ഒരു തീറ്റയൊക്കെ തുടങ്ങി വേറെ ആളോട് പാല് കുടിപ്പിക്കാനൊക്കെ പറ്റിയ ഒരു പടക്കുട്ടി വേറെ. അങ്ങനെ മൊത്തം പത്തെണ്ണം. അത് കാണുന്ന ഒരാട് രണ്ട് കുട്ടികളും, ഇത് ഒരാട് രണ്ട് കുട്ടികൾ, ഇവിടെ ഒരാട് രണ്ട് കുട്ടികൾ. ഇത് ഈ അടിയിൽ നിൽക്കണത് തീറ്റയൊക്കെ തുടങ്ങിയ പാലെടുത്ത് വളർത്താനും പറ്റിയ ഒരാടുംകുട്ടി. മൂന്ന് നാല് നാല് മൂന്ന് ഏഴ്, അവിടെ മൂന്ന് പത്തെണ്ണം കേട്ടോ. മൊത്തം പത്താടുകൾ. ഒരാട് രണ്ട് കുട്ടികൾ, ഒരാട് രണ്ട് കുട്ടികൾ. അടിയിൽ അതുള്ള കാണുന്ന തള്ളല്ലാത്തൊരു കുട്ടി, മറ്റേതൊരാട് രണ്ട് കുട്ടികൾ.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം പത്താടുകൾക്ക് നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതിട്ട് ചങ്കളെ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.